ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർണായകമായ തീരുമാനപ്രകാരം കേരളത്തിൽ വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണം നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി നിലവിലെ വോട്ടർ പട്ടിക ഇന്ന് അർദ്ധരാത്രി മുതൽ അസാധുവാകും. രാജ്യവ്യാപകമായി നടത്താൻ നിശ്ചയിച്ച SIR പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിലാണ് കേരളം ഉൾപ്പെട്ടിരിക്കുന്നത്. കേരളം കൂടാതെ മറ്റ് 9 സംസ്ഥാനങ്ങളെയും 3 കേന്ദ്രഭരണ പ്രദേശങ്ങളുമാണ് ഈ ഘട്ടത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ സുപ്രധാനമായ പ്രഖ്യാപനം മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ജ്ഞാനേഷ് കുമാർ വാർത്താ സമ്മേളനം നടത്തി അറിയിക്കുകയായിരുന്നു. വോട്ടർ പട്ടികയുടെ കൃത്യതയും വിശ്വാസ്യതയും ഉറപ്പുവരുത്തുക, ഇരട്ടിപ്പുകൾ ഒഴിവാക്കുക, മരണപ്പെട്ടവരെയും താമസം മാറിയവരെയും ഒഴിവാക്കി പട്ടിക ശുദ്ധീകരിക്കുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് ഈ തീവ്ര പരിഷ്കരണം നടപ്പാക്കുന്നത്. ഈ നടപടി ലക്ഷക്കണക്കിന് വോട്ടർമാരെ നേരിട്ട് ബാധിക്കുന്ന ഒന്നാണ്. കാരണം ഇന്നത്തെ അർദ്ധരാത്രി മുതൽ നിലവിലെ പട്ടിക അസാധുവാക്കുന്നതോടെ വോട്ടവകാശം നിലനിർത്താനും പുതിയ വോട്ടർമാരായി പേര് ചേർക്കാനും പൗരന്മാർ വീണ്ടും അപേക്ഷ സമർപ്പിക്കേണ്ട സാഹചര്യമുണ്ടാകും. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വിശദമായൊരു സമയക്രമമാണ് SIR നടപ്പാക്കുന്നതിനായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. നാളെ മുതൽ ബൂത്ത് ലെവൽ ഓഫീസർമാരുടെ രാഷ്ട്രീയ പാർട്ടികൾ നിയോഗിക്കുന്ന ബൂത്ത് ലെവൽ ഏജന്റുമാരുടെയും പരിശീലനം ആരംഭിക്കും. നവംബർ 4 മുതൽ ഡിസംബർ 4 വരെ ഉദ്യോഗസ്ഥരുടെ വിപുലമായ ഭവന സന്ദർശനവും നടക്കും. ഈ കാലയളവിൽ ഉദ്യോഗസ്ഥർ ഓരോ വീടുകളും സന്ദർശിച്ച് വിവരങ്ങൾ ശേഖരിക്കും. ഡിസംബർ 9-ന് പുതുക്കിയ കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കും. ഈ തീയതി മുതൽ കരട് പട്ടികയെക്കുറിച്ചുള്ള പരാതികളും ആക്ഷേപങ്ങളും സ്വീകരിക്കും. ഡിസംബർ 9 മുതൽ ജനുവരി 31 വരെയാണ് പരാതികളുടെയും അപേക്ഷകളുടെയും ഹിയറിംഗ് വെരിഫിക്കേഷൻ നടക്കുക. അന്തിമ വോട്ടർ പട്ടിക 2026 ഫെബ്രുവരി 7-ന് പ്രസിദ്ധീകരിക്കും. SIR അവസാനമായി നടപ്പാക്കിയത് 2002 2004 കാലഘട്ടത്തിലാണ്. ആ സമയത്തെ വോട്ടർ പട്ടികയിലാണ് ഇപ്പോൾ പുതുക്കൽ നടപടികൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. നിലവിലെ പട്ടികയിൽ പേരില്ലെങ്കിലും 2002, 3, 4 വർഷങ്ങളിലെ വോട്ടർ പട്ടികയിൽ പേരുണ്ടായിരുന്നവർക്ക് അത് തെളിയിച്ചാൽ എമുറേഷൻ ഫോം പൂരിപ്പിച്ച് നൽകിയാൽ മതിയാകും. അതിനായി പഴയ പട്ടികയിലുള്ള മാതാപിതാക്കളുടെ പേര് ചൂണ്ടിക്കാട്ടി ബന്ധം തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖകളും നൽകണം. പഴയ പട്ടികയിൽ പേരുണ്ടോ എന്ന് വോട്ടർമാർക്ക് കമ്മീഷന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ പരിശോധിക്കാനുള്ള സൗകര്യവും ലഭ്യമാക്കിയിട്ടുണ്ട്. ഈ സംവിധാനം വർഷങ്ങളായി വോട്ടവകാശമുള്ള പൗരന്മാർക്ക് വീണ്ടും ബുദ്ധിമുട്ടില്ലാതെ പട്ടികയിൽ ഉൾപ്പെടാൻ സഹായകമാകും. നാട്ടിൽ നിന്ന് താൽക്കാലികമായി മാറി നിൽക്കുന്ന പ്രവാസികൾക്ക് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിനായി ഓൺലൈനായി ഫോം പൂരിപ്പിച്ച് നൽകാനും സാധിക്കും. ഇത് വിദേശത്തുള്ള മലയാളികൾക്ക് തങ്ങളുടെ ജനാധിപത്യപരമായ അവകാശം വിനിയോഗിക്കാനും സഹായകമാകും. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിന് തെളിവായി ആധാർ ഉൾപ്പെടെയുള്ള 12ഓളം രേഖകൾ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വീകരിക്കും. ഈ രേഖകൾ താഴെ പറയുന്നവയാണ്. അതായത് കേന്ദ്ര സർക്കാരിലോ സംസ്ഥാന സർക്കാരിലോ പൊതുമേഖലാ സ്ഥാപനങ്ങളിലോ സ്ഥിരം ജീവനക്കാരോ അല്ലെങ്കിൽ പെൻഷൻകാരോ അനുവദിച്ചിട്ടുള്ള തിരിച്ചറിയൽ കാർഡ് അല്ലെങ്കിൽ പെൻഷൻ പേയ്മെന്റ് ഓർഡർ വേണം. 1/7/1987-ന് മുൻപ് സർക്കാരോ പ്രാദേശിക അധികൃതരോ ബാങ്കുകളോ പോസ്റ്റ് ഓഫീസോ LICയോ പൊതുമേഖലാ സ്ഥാപനങ്ങളോ അനുവദിച്ചിട്ടുള്ള ID card അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ രേഖ വേണം. അതായത് ബന്ധപ്പെട്ട അധികാരികൾ നൽകിയ ജനന സർട്ടിഫിക്കറ്റ്, പാസ്പോർട്ട്, അവ അംഗീകൃത ബോർഡുകളോ സർവകലാശാലകളോ നൽകുന്ന മെഡിക്കുലേഷൻ അല്ലെങ്കിൽ വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റ് വേണം. ബന്ധപ്പെട്ട സംസ്ഥാന അധികാരികൾ നൽകുന്ന സ്ഥിരതാമസ സർട്ടിഫിക്കറ്റ് വേണം. വനാവകാശ സർട്ടിഫിക്കറ്റ്, അതായത് OBC, SC, ST അല്ലെങ്കിൽ യോഗ്യതയുള്ള അതോറിറ്റി നൽകുന്ന ഏതെങ്കിലും ജാതി സർട്ടിഫിക്കറ്റ്. ദേശീയ പൗരത്വ രജിസ്റ്റർ, അത് സംസ്ഥാന അല്ലെങ്കിൽ തദ്ദേശ അധികാരികൾ തയ്യാറാക്കിയ കുടുംബ രജിസ്റ്ററോ വേണം. ആധാർ തിരിച്ചറിയൽ രേഖയായി പരിഗണിക്കുന്നത് 9/9/25-ന് പുറത്തിറക്കിയ 23/2025 ERS അല്ലെങ്കിൽ വോളിയം 2-ലെ നിർദ്ദേശങ്ങൾ ബാധകമായിരിക്കും. ഈ തീവ്ര പരിഷ്കരണ നടപടികൾ ജനാധിപത്യ പ്രക്രിയയിൽ സുതാര്യവും കൃത്യതയും ഉറപ്പാക്കാൻ ലക്ഷ്യമിടുന്നതാണ്. ഓരോ പൗരനും തങ്ങളുടെ വോട്ടവകാശം ഉറപ്പുവരുത്തുന്നതിനായി കമ്മീഷൻ നൽകിയിട്ടുള്ള സമയക്രമം പാലിച്ച് കൃത്യമായി വിവരങ്ങൾ സമർപ്പിക്കേണ്ടതും അത്യാവശ്യമാണ്.